സാമ്പത്തിക പിന്തുണ നൽകുമ്പോൾ നമ്മുടെ ആ കള്ളക്കുതിരയും നെറ്റിപ്പട്ടവും നവഗ്രഹ സങ്കല്പത്തിലുള്ള ആ കുതിരകളും എല്ലാ ഓരോ പള്ളിയോടത്തിലും ഏറിയങ്ങനെ വരുമ്പോൾ ഈ പമ്പാനദിയുടെ ഇരു കരകളിലും നിൽക്കുന്ന എല്ലാ ജനവും ജാതി മതഭേദമന്യേ ഏകമനസ്കരായി
നേർന്നുകൊണ്ട് സംസാരിക്കുകയാണ്.
മൂന്ന് മൂന്ന് പള്ളിയോടങ്ങളുടെ ആ ഒരു അവതരണ സംഗമമാണ് നമ്മളിപ്പോൾ പമ്പയുടെ നെട്ടായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രയാർ പള്ളിയോടം, പുന്നംതോട്ടം പള്ളിയോടം, കോലഞ്ചേരി പള്ളിയോടം, ശ്രീ കെ പി കണ്ണൻ ക്യാപ്റ്റനായുള്ള പ്രയാർ പള്ളിയോടം, ശ്രീ വിശ്വാൻ വിശ്വൻ ക്യാപ്റ്റനായുള്ള പുന്നംതോട്ടം പള്ളിയോടം, ശ്രീ എം എസ് പ്രകാശ് കുമാർ ക്യാപ്റ്റനായുള്ള കോലഞ്ചേരി പള്ളിയോടം. അങ്ങനെ മൂന്ന് പള്ളിയോടങ്ങൾ അനുബന്ധ സുന്ദരമായ ഒരു കാഴ്ചയും ഈ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ശ്രീ കൃഷ്ണകുമാർ ആശംസകൾ.
പ്രിയപ്പെട്ടവരെ, തിരുവാറന്മുള പ്രതിസ്ഥാപിതമായ ഉത്രട്ടാതി നാളിൽ നമ്മളുടെ പമ്പാ നദിയിൽ നടക്കുന്ന ഈ ജലമാമാങ്കത്തിന് ആദ്യമേ തന്നെ ആശംസ നേരുകയാണ്. ഒരുപക്ഷെ പമ്പാ നദിയുടെ ഇരുകരകളിലും, പ്രത്യേകിച്ച് തോട്ടപ്പുഴശ്ശേരി ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹാരിത കാണുന്ന ഒരു പ്രദേശമാണ് തോട്ടപ്പുഴശ്ശേരി. ഇത്രയും മനോഹരമായി തോട്ടപ്പുഴശ്ശേരി ഇത്രയും മനോഹരമായി അവിടുത്തെ ഗാലറി പരിമിതമാണ്. അങ്ങനെ ഈ
മേലുകര നെല്ലിക്കൽ നെടുമ്പ്രയാർ പള്ളിയോടങ്ങൾ അണിനിരക്കുന്ന ഏവാച്ച് പള്ളിയോടങ്ങളുടെ ആറാം പാദ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. മേലുകര പള്ളിയോടം
സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിക്കണമെന്ന് അറിയിക്കുകയാണ്. അടുത്തതായി അയിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി പ്രഭാകരൻ നായർ ആശംസകൾ നേരുന്നതിനായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില്, രണ്ടായിരത്തില്, രണ്ടായിരത്തി നാലില്, രണ്ടായിരത്തി ആറില്, രണ്ടായിരത്തി ഏഴില്, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ ഒന്നാം ട്രോഫി കരസ്ഥമാക്കിയ മേലുകര പള്ളിയോടം ഇതാ അങ്ങനെ തുള്ളി തുഴഞ്ഞെത്തുകയാണ്. മത്സരത്തിൽ അങ്ങനെ തുഴഞ്ഞെത്തുകയാണ്. മേലുകര, നെല്ലിക്കൽ, നെടുമ്പ്രയാർ പള്ളിയോടങ്ങൾ ഏവാച്ച് പള്ളിയോടങ്ങളുടെ ഈ ആറാം പാദ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. കോരിക്കുടിച്ചേരും തോടും അതിങ്കൽ നിന്ന് ഊറി മത്സരത്തിൽ പങ്കെടുക്കുകയാണ്.
മത്സര ഫലം ഒന്നുകൂടി പ്രഖ്യാപിക്കുകയാണ്.
ബി ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനലിലെ തോട്ടപ്പുഴശ്ശേരി, കടപ്ര, കീക്കൊഴൂർ, വേലത്തറ, വൺമണി. ഒന്നുകൂടെ പറയാം.
ഏവാച്ച് പള്ളിയോടങ്ങളുടെ
ശ്രീമതി അനില കൃഷ്ണയുടെ ആശംസകൾ നേരുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഏവാച്ച് പള്ളിയോടങ്ങളുടെ എട്ടാം പാദ മത്സരം ഒന്നാം പാദ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇടശ്ശേരിമല, കീഴ്ച്ചേരിമേൽ, ലോക ഇടയാറന്മുള പള്ളിയോടങ്ങൾ അണിനിരക്കുന്ന ഏവാച്ച് പള്ളിയോടങ്ങളുടെ ഒമ്പതാം പാദ മത്സരമാണ് ഇപ്പോൾ പമ്പയാറിലെ നെട്ടായത്തിലൂടെ അതിമനോഹരമായി അങ്ങ് പരപ്പുഴ കടവിൽ നിന്നും ഇങ്ങനെ താഴേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇടശ്ശേരിമല, കീഴ്ച്ചേരിമേൽ, ലാഗ ഇടയാറന്മുള പള്ളിയോടങ്ങളാണ്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും മന്നം ട്രോഫി കരസ്ഥമാക്കിയ പള്ളിയോടമാണ് ഇടശ്ശേരിമല. അതുപോലെ തന്നെ ശ്രീ രാജശേഖരൻ നായർ ക്യാപ്റ്റനായുള്ള കീഴ്ച്ചേരിമേൽ, ശ്രീ കിരൺകുമാർ ക്യാപ്റ്റനായുള്ള ഇടശ്ശേരിമല, ശ്രീ സി എച്ച് അഭിജിത്ത് ക്യാപ്റ്റനായുള്ള ലാഗ ഇടയാറന്മുള എന്നീ പ്രസിദ്ധങ്ങളായ മൂന്ന് പള്ളിയോടങ്ങൾ ഏവാച്ച് പള്ളിയോടങ്ങളുടെ ഒൻപതാം പാദ മത്സരത്തിൽ പങ്കെടുത്ത് ആ പരപ്പുഴ കടവിൽ നിന്നും സത്രക്കടവിലേക്ക് അങ്ങനെ ആനന്ദസുന്ദരമായ മനസ്സോടുകൂടി, ആവേശം നിറഞ്ഞ ഹൃദയത്തോടുകൂടി, ഒരുമയുള്ള വായ്ത്താരിയോടുകൂടി ഒരേ ആവേശത്തിലുള്ള അങ്ങനെ എത്തിച്ചേരുകയാണ്. ഇടശ്ശേരിമലയും കീഴ്ച്ചേരിമേലും നാഗ ഇടയാറന്മുള പള്ളിയോടങ്ങളും. ആ അമരങ്ങൾ ഒരുപോലെ നിൽക്കുന്നതായി തോന്നുന്നു, ആ അണിയങ്ങൾ ഒരുപോലെ നിൽക്കുന്നതായി തോന്നുന്നു. പക്ഷേ പള്ളിയോട സംഘത്തിന്റെ റേസ് കമ്മിറ്റിയുടെ ഏറ്റവും നൂതനമായ ആ സംവിധാനങ്ങൾ, സാങ്കേതികമായ സംവിധാനങ്ങളാണ് സമയവും ടൈമിങ്ങും എല്ലാം കൃത്യമായി നിരീക്ഷിച്ച് റിസൾട്ടിലേക്ക് എത്തിക്കുന്നത്. റിസൾട്ട് എന്തുമാകട്ടെ, ആ ഒരുമയുടെ താളം, ആ അടുപ്പത്തിന്റെ ആവേശം, ആ സാഹോദര്യത്തിന്റെ ലയം, ആ ഒരുമയുടെ സംഗീതം തിരുവാറന്മുള തേവരെ മഹാഭാഗ്യമാണല്ലോ ഈ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ കഴിയുന്നത്. ശ്രീ പത്മനാഭ ഭഗവാനെ, പാർത്ഥസാരഥി, നീ തരുന്ന ആയുസ്, നീ തരുന്ന ആരോഗ്യം, ഇതിനെല്ലാം ഉണരുവാൻ ഞങ്ങൾക്ക് കാരണമാകുന്നല്ലോ വൈകുണ്ഠനാഥ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടശ്ശേരി മലയും കീഴ്ച്ചേരിമേലും ലാഗ ഇടയാറന്മുള പള്ളിയോടങ്ങളും സത്രക്കടവ് കടന്നു കഴിഞ്ഞിരിക്കുന്നു.
ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളെയും എന്നും ഹൃദയത്തിലേറ്റിക്കൊണ്ടിരിക്കുന്ന ഡെപ്യൂട്ടി കളക്ടർ ശ്രീമതി റാണി ശ്രീ അവരെ ആദരപൂർവ്വം ആശംസകൾ നേരാൻ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് ഇന്നൊന്നും ഒരു ആശംസ അർപ്പിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. നമ്മുടെ നാടിന്റെ ഉത്സവം, ഏറ്റവും ഓണം ഇന്ന് ഇന്നാണ് ശരിക്കും ആറന്മുളയുടെ ഓണം, നമ്മുടെ പത്തനംതിട്ടയുടെ ഓണം ഇന്ന് ഇന്ന് ഇന്നാണ്. ഏറ്റവും നല്ലൊരു അന്തരീക്ഷത്തിൽ ഇത്രയും ഭംഗിയായി വള്ളംകളി നമുക്ക് കാണുവാൻ സാധിച്ചതിൽ ഏറ്റവും ചാരിതാർത്ഥ്യത്തോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇന്നലെയൊക്കെ വെള്ളം വെള്ളത്തിന്റെ കുറവുണ്ടായിരുന്നു. അതിന്റെ ഒരു ആശങ്ക ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അതെല്ലാം പരിഹരിക്കാനായിട്ട് സാധിച്ചു. ആവശ്യത്തിന് വെള്ളവും നല്ല കാലാവസ്ഥയും എല്ലാം ഉണ്ടായി.
തങ്ങളുടെ കരകളിലേക്ക് എത്തിക്കുവാൻ തന്നെ ഉടമ്പടിക്കാരാകാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കാട്ടൂർ പള്ളിയോട തൊണ്ണൂറ്റിയേഴിൽ മന്നം ട്രോഫി കരസ്ഥമാക്കിയ പാലക്കര പള്ളിയോടവും പള്ളിയോട ചരിത്രത്തിൽ ഏറ്റവും പ്രശംസനീയമായ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന തെക്കേമുറിയും വെമ്പാല കദളിമംഗലവും എല്ലാം ആ നാല് പള്ളിയോടങ്ങൾ കണ്ടില്ലേ? അങ്ങനെ തുഴഞ്ഞെത്തുമ്പോൾ ആകാശവീഥിയിൽ ദേവവൃന്ദം ഹർഷോന്മാദത്താൽ തുള്ളിക്കളിക്കുന്നുണ്ടാവുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നാല് പള്ളിയോടങ്ങൾ പാലക്കര, കാട്ടൂർ, തെക്കേമുറി, വെൺപാല, കദളിമംഗലം എന്നീ പള്ളിയോടങ്ങളും ഈ ജലോത്സവത്തിലെ ഏവാശ പള്ളിയോടങ്ങളുടെ അവരുടെ ആദ്യപാദ മത്സരത്തിൽ നിറഞ്ഞ മനസ്സോടെ പങ്കെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇടയാറന്മുള, ആരാമൺ, ചെറുകടമ്പ് പള്ളിയോടങ്ങൾ അങ്ങനെ വരികയാണ്. ഗരുഡ ഭഗവാൻ പറന്നെത്തുന്നത് പോലെ, ഗരുഡ ഭഗവാൻ പറന്നെത്തുന്നത് പോലെ നാല് പള്ളിയോടങ്ങൾ, തെക്കേമുറി കിഴക്ക്, ഇടയാറന്മുള, മാരാമൺ, ചെറുകടമ്പ് പള്ളിയോടങ്ങൾ, കീർത്തിയും പ്രശസ്തിയും ഏറെയേറെയുള്ള നാല് പള്ളിയോടങ്ങൾ, ഐതിഹ്യ പെരുമയും ചരിത്ര പെരുമയും ഏറെയേറെയുള്ള നാല് പള്ളിയോടങ്ങൾ, തെക്കേമുറി കിഴക്ക്, ഇടയാറന്മുള, മാരാമൺ, ചെറുകടമ്പ് പള്ളിയോടങ്ങൾ ഈ വർഷത്തെ ഏതാഴ്ച പള്ളിയോടങ്ങളുടെ അവസാനപാദ മത്സരത്തിലെ പങ്കാളികളായി ഇതാ ഈ സത്രക്കടവ് തുഴഞ്ഞു കയറുമ്പോൾ ദൈവമേ, ഇന്ന് ഏതാണ്ട് ഒന്നര മണിയോടുകൂടി ആരംഭിച്ച ആ ജലഘോഷയാത്രയുടെ മനോഹാരിത മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നല്ലോ. ഈ ബാച്ച് വള്ളങ്ങളുടെ പള്ളിയോടങ്ങളുടെ അഞ്ച് പാദ മത്സരങ്ങളും ഏ ബാച്ച് പള്ളിയോടങ്ങളുടെ പന്ത്രണ്ട് പാദ മത്സരങ്ങളും മനസ്സിലും ആ പള്ളികളിലും അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഇനിയാണല്ലോ ആവേശ പെരുമ. ഫൈനലാണ് ആദ്യം ഇനി നടക്കേണ്ടത്. കോട്ടപ്പുഴശ്ശേരി ഫലവേദിയിൽ എല്ലാ തെറ്റുകുറ്റങ്ങളും അറ്റകുറ്റങ്ങളും പരിഹരിച്ച് ഇപ്പോഴും ഇതാ ഉത്രട്ടാതി ജലോത്സവത്തിൽ
ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പേരിലുള്ള ആശംസകൾ അറിയിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന പള്ളിയോടങ്ങൾക്ക് ഗ്രാന്റ് വിതരണം ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ, തുടർന്നും വരുന്ന വർഷങ്ങളിലും.
ആറന്മുള കണ്ണാടിയുമൊക്കെയാണ്. നമ്മൾ ഈ പമ്പയുടെ വിരിമാറിൽ ഇങ്ങനെ പള്ളിയോടങ്ങൾ കിടക്കുന്നത് തന്നെ കാണാൻ നല്ലൊരു അഴകാണ്. ആ അഴക് മറ്റെവിടെ ചെന്നാലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായി എനിക്ക് ഈ വേദിയിലിരുന്ന് ഇങ്ങനെ ഈ ജലമേള കാണാനുള്ള അവസരം തിരുവാതുക്കലപ്പൻ സാധിച്ചു തന്നിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി പന്തളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറാട്ടുപുഴ.
ഈ ജലമേളയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സേവാസംഘം പ്രസിഡന്റ്.
മനസ്സിന്റെ താളം ചേർത്ത് വെച്ചുകൊണ്ട് ആ പള്ളിയോടങ്ങൾ, ആ അത്ഭുത തരളികൾ അങ്ങനെ കടന്നു വരികയാണ്. ഭഗവാനെ പാർത്ഥസാരഥി, നിന്റെ ദിവ്യാനുഗ്രഹം ഞങ്ങളുടെ കരയ്ക്ക് സമ്മാനിക്കണമേ എന്ന് അദമ്യമായി അഭിലഷിച്ചുകൊണ്ട്, അദമ്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് നാല് പള്ളിയോടങ്ങൾ കോട്ടപ്പുഴശ്ശേരി, കടപ്പുറ, കീക്കൊഴൂർ, വയലത്തല, വൻമഴി പള്ളിയോടങ്ങൾ ഇതാ ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനലിൽ അങ്ങനെ പങ്കെടുക്കുകയാണ്. ഔദ്യോഗികമായ വിജയ പ്രഖ്യാപനമെല്ലാം പള്ളിയോട സേവാ സംഘത്തിന്റെ ഭാഗത്ത് നിന്നും സാങ്കേതിക സംവിധാനത്തിന്റെ കൃത്യമായ അറിയിപ്പിനെ തുടർന്നാണ് ഉണ്ടാവുക. കമന്ററി ബോക്സിൽ നിന്നും ഒരു വിജയികളെ പ്രഖ്യാപിക്കാനാവില്ല. ഈ കാഴ്ചയാണ്, ഈ കാഴ്ചയുടെ അത്ഭുതമാണ്, ഈ കാഴ്ചയുടെ ആവേശമാണ് നമ്മുടെ ഹൃദയ സ്പന്ദനത്തിന്റെ കൃത്യതയാർന്ന താളമായി നമ്മോടൊപ്പം ഉണ്ടാവുന്നത്. കോട്ടപ്പുഴശ്ശേരിയും കടപ്രയും കീക്കൊഴൂറും വയലത്തലയും വൻമഴയും പങ്കെടുത്ത ഈ ബാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ അങ്ങനെ സമങ്കലമർദ്ദന പര്യവസാനത്തിൽ എത്തിച്ചേരുമ്പോൾ ഇനി മൂന്ന് ഫൈനൽ മത്സരങ്ങൾ കൂടി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഏതാച്ച് പള്ളിയോട.